അമ്മാവന്മാരോ അമ്മായിമാരോ ഓടി വായോ, എല്ലാവർക്കും വേണ്ടിയിട്ടിന്നൊരു സന്തോഷ വാർത്തയാണ്. കുറേ നാളായി അമ്മാവന്മാരുടെ ഒരു കമൻറ്റാണ്, നീ എന്ന് നന്നാവും പെണ്ണേ എന്ന്. ഞാൻ എന്നോട് തന്നെ ചോദിക്കില്ല ഞാൻ എന്ന് നന്നാവും. സത്യം പറയണ ഗൈസ്. അപ്പം അവർക്കൊക്കെ വേണ്ടിയിട്ടുള്ള സന്തോഷ വാർത്തയാണ് ഞാൻ ഇന്നിവിടെ ചെയ്യാൻ പോകുന്നത്. എൻ്റെ വസ്ത്രധാരണത്തെക്കുറിച്ചെല്ലാം നിങ്ങൾ എപ്പോഴും പറയില്ലേ, ഈ നൈറ്റ് ഡ്രസ്സ് എന്ന് ഒഴിവാക്കണം നന്നായി പെണ്ണേ, നീ അന്ന് നന്നാവുള്ളൂ, എന്ന് നിൻ്റെ ഡ്രസ്സ് വസ്ത്രം നീ മാറ്റി നല്ല ഷാളൊക്കെ ഇട്ട് നല്ല പൊതിഞ്ഞ് മൂടി അച്ചടക്കത്തോടെ സാരിയൊക്കെ ചുറ്റി വാ എന്നാൽ ഞങ്ങൾ സ്വീകരിക്കുക. ഇതെല്ലാം പറഞ്ഞ് അവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഇന്ന് എൻ്റെ ഡ്രസ്സുകൾ മൊത്തം ചവിട്ടിക്കൊട്ടിലിട്ട് ഒന്നായിട്ട് ചവിട്ടി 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 ഒഴിവാക്കാൻ പോവുകയാണ്. ഒരു മാക്സിന് വേണ്ട, ഒരു നൈറ്റ് ഡ്രസ്സിന് വേണ്ട. ആക്ച്വലി ഞാൻ വീട്ടിൽ നിന്ന് നൈറ്റ് ഡ്രസ്സാണ് ഇടാറുള്ളത്. അതുകൊണ്ട് അവർക്ക് വേണ്ടി എന്തെങ്കിലും സന്തോഷം എനിക്ക് കൊടുക്കേണ്ട സബ്സ്ക്രിപ്ഷൻ മേടിക്കുക. അവർക്ക് വേണ്ടിയിട്ട് ഞാനിന്ന് എൻ്റെ അയലിൻ്റെ മോളിൽ നിന്ന് എല്ലാ നൈറ്റ് ഡ്രസ്സ് എടുത്തിട്ട് ഞാൻ ചവിട്ടി കൊട്ടി ചവിട്ടി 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 ഒഴിവാക്കാൻ പോവുകയാണ്. എനിക്കിനി വേണ്ട ഡ്രസ്സ്, ഞാൻ ഒഴിവാക്കാൻ പോവുകയാണ്. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. എൻ്റെ അവസ്ഥ ആരും മനസ്സിലാക്കില്ല. ഞാൻ ഇങ്ങനെ ഞാൻ കളിക്കുമ്പോൾ കൊല്ലം പറയും, കോപ്രായം കണ്ട് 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 മടുത്തൊരു പാട്ടില്ല, പരിപ്പ് കണ്ട് പരിപ്പ് തിന്ന് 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 മടുത്തു. ഹേ നീ കാവാലയ്യ കാവാലയ്യ യാ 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 യാ. Come on come on. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ എൻ്റെ എല്ലാ ഡ്രസ്സുകളും ഞാൻ ഇന്നൊരു വേസ്റ്റ് ആക്കിയിട്ട് ഒഴിവാക്കി ചവിട്ടി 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 ഒഴിവാക്കാൻ പോവാ. നിങ്ങൾ കാണണം, എൻ്റെ ശുദ്ധമായ കാലുകൊണ്ട് ഞാൻ ചവിട്ടി ഒഴിവാക്കാൻ പോവാണ്. അതേപോലെ ചാനലിലേക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ചെക്ക് ചെയ്യാൻ ഓപ്ഷൻ കൊടുക്കുക. പോവാ അങ്ങോട്ട് പാട്ടേ. കമോൺ ഗൈസ്, ഞാൻ വരിക. ഞാൻ എൻ്റെ ഷൂ ഒക്കെ അയച്ചു വെക്കട്ടെ. ഷൂ ഷൂ അയച്ചു വെച്ച്. ഇതാണ് എൻ്റെ മാക്സി. അപ്പോ എൻ്റെ മോനെ കൊണ്ട് നടക്കുന്ന മാക്സി. ചക്കരെ ജിഞ്ചു മോളെ പോട്ടെ, നീ പോവുക. വാവേ നീയും പോവുക. ചിന്നു മോളെ, ഒരു മോൻ മണിയേട്ടാ നിങ്ങളും പോവണു. അതിരെ ഇനിയും വേണം, ഇനിയും ചെയ്യാം. സങ്കടം സഹിക്കാൻ വയ്യ. എൻ്റെ മാക്സിക്ക് മൂന്ന് പേരിട്ടത്, ജിങ്ക് മോള്, കിങ്ക് മോള്, മണിയേട്ടൻ ഒക്കെ പോയി. ഞാൻ അവനത് ചവിട്ടിക്കൊട്ടിട്ട് ചവിട്ടി അരച്ച്. മൂന്ന് മക്കളും പോയി. ചവിട്ട് കൊട്ടിട്ട് ചവിട്ടി അരച്ച്. ഇന്നാ ഇനി ആരും കമൻസിട്ടില്ല നിന്റെ വസ്ത്രം പോക്ക പോക്ക പോക്കാറുണ്ട്. ഇനി ഇതാ, ഇന്ന് ഞാൻ കുളിച്ച് കഴിഞ്ഞിട്ട് ഞാനിത് ഞാനിത് ചവിട്ടുകൊട്ടിലിട്ടോളാം കേട്ടോ. ഇനി ആരും പറയില്ല. ടാറ്റ. സങ്കടം സഹിക്കാൻ വയ്യാതൊരു കുഞ്ഞന്നിത്തി.